മുളകാണ് കുടുവോ? കുടു വാങ്ങി കയ്യിൽ വെച്ചു.
അതോ സാധനം വിചാരിച്ചിട്ട് നോക്കാട്ടോ.
<laughs>
വേണ്ട മോനെ.
ആ അതാ പലഹാര കവറുണ്ട് കേട്ടാ. ഇപ്പൊ വന്നിട്ടേ ഉള്ളു ഞങ്ങള്. വന്ന് വാതിൽ തുറന്ന് വൈകി കേട്ടോ. താഴെ കുറേ നേരം വർത്താനം വന്നപ്പോ അതാ താഴത്തമ്മ അതാ കപ്പ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നാക്കി ചെറുതാക്കി മുറിച്ച് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ആദ്യക്കൂട്ടോട് വേഗം കുളിച്ചിട്ട് വന്നു. ഞാൻ അമ്മ ഇപ്പം കപ്പ റെഡിയാക്കാന്നും പറഞ്ഞ് ചോറൊക്കെ ഉണ്ട്. ഇപ്പം കപ്പ കണ്ടപ്പോൾ എന്നാ കപ്പ വറവിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് വന്ന് കയറി സമയമൊന്നും ഒരുപാട് വൈകിട്ട്. എന്നാൽ കടയിൽ നിന്ന് പോരാൻ തന്നെ 6 മണി കഴിഞ്ഞു. പിന്നെ താഴെ വീട്ടിൽ നിന്ന് താഴെ പോയി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് അവിടെ വർത്താനം പറഞ്ഞു കുറച്ച് നേരം സമയം പോയത് അറിഞ്ഞില്ല. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ പിടിക്കുന്നില്ല എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ താഴത്തുനിന്ന് കുറച്ച് വീഡിയോ പിടിച്ചേനെ. ഇന്ന് ചെന്നിട്ട് പണിയാവൂലെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എന്നാൽ പിന്നെ പിടിക്കാന്ന് വിചാരിച്ചു. കപ്പ കണ്ടപ്പോൾ കപ്പ വറവിട്ട് പിന്നെ നമുക്ക് പോലെ കേട്ടോ. ബാഗ് ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ. ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാഗ് സാധനമൊക്കെ ഇവിടെ വെച്ച് ഇനി ഇങ്ങോട്ട് തുടങ്ങട്ടെ. എന്തൊക്കെയാണുള്ളതെന്നറിയോ? തോരനും മുരിങ്ങയിലക്കറിയും ഒക്കെ ഉണ്ട്. കപ്പ നമുക്ക് വറവിടാം. ഓക്കെ, കപ്പ വറവിടാൻ കപ്പ എടുത്തു. വല്ലാതെ ഇളകണ്ട കേട്ടോ. കുക്കറിൽ വേഗം വേവിക്കുക, എന്നാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. ഇവര് കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കപ്പ റെഡി. ഓക്കെ, ഉപ്പിടട്ടെ, ഉപ്പിടട്ടെ, ഉപ്പിട്ടു, ഉപ്പിട്ടു കേട്ടോ. ഇനിയിപ്പോൾ വരെ അടപ്പെടുത്തിട്ട് കപ്പ മൂടിയേക്കാം. ഇത് വിസിൽ വരുമ്പോഴത്തേക്കും മൂന്നാളെയും കുളിപ്പിച്ചിട്ട് വരാം. ഓക്കെ, നടക്ക് നടക്ക്, പോവാ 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 പോവാ, നടക്ക്. വേഗം വിട്ടോ. കിടക്ക ഉണങ്ങാൻ വേണ്ടി ഇവിടെ ഇട്ടിട്ട് പോയതായിരുന്നു, തിണ്ണയിലിട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ തുണി എന്നും ഞാൻ ഒരു ലോഡ് തുണി അലക്കിയിട്ടുണ്ടാവും. പക്ഷേ ദിവസം പോലും അത് അവിടെ അലക്കി അവിടെ അഴലിടുക എന്നല്ലാതെ തിരിച്ചിങ്ങോട്ട് എടുക്കേണ്ടി വരില്ല കേട്ടോ. താത്തമ്മ എല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇതാ കസേരയിൽ എടുത്ത് വെച്ചിട്ട് ഈ കണ്ട ആ തുണി ഇങ്ങെടുത്ത് കഴിഞ്ഞാൽ ഈ കണ്ട തുണി മുഴുവനും കിടക്ക ഉണങ്ങാനിട്ടതായിരുന്നു. നല്ല വെയിലാണ് ഇങ്ങോട്ട് തിണ്ണയിലേക്ക്. അപ്പോൾ ആ വെയിൽ കൊണ്ട് ഉണങ്ങിക്കോട്ടെ കേട്ടോ. ഇത്രയും തുണിയുണ്ട്. ഇങ്ങോട്ടിട്ടോ ഞാൻ അകത്തേക്ക്. ഇനി കിടക്ക എടുത്ത് ഇങ്ങോട്ട് കട്ടിലേലോട്ട് ഇടുക നമ്മൾ. അത് ഉണങ്ങിയിട്ടുണ്ടാവും വെയിൽ കൊണ്ടിട്ട്. അങ്ങോട്ട് വെച്ചോട്ടോ. എന്നിട്ട് കുളിക്കാൻ പോയി. ഇവിടെ ഗുസ്തി കളി തുടങ്ങി. ചേട്ടനും വലിയേട്ടനും ചെറിയേട്ടനും. ചെറിയേട്ടൻ പിന്നെ കുളിക്കാൻ പോകാൻ റെഡി ആയതാ. പോ പോ, പഠിക്കാണ്ട് പഠിക്കാണ്ട്, പരീക്ഷയാണ്.
ചേട്ടായിക്കോ?
ചേട്ടായിക്ക് കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു.
ഇല്ല, നാളെ ഉണ്ട്.
അത് വർക്ക് എക്സ്പീരിയൻസ് അല്ലേ, അത് നോക്കാം. പോ, നീ പോ, കുളിക്കാൻ പോ.
ആദ്യക്കൂട്ടം കുളിക്കാൻ കയറിയോടാ?
ആ.
ആദ്യക്കൂട്ടം കുളിക്കാൻ കയറിയപ്പോഴത്തേ ഞങ്ങൾ ഉള്ളി, അയ്യോ ഉള്ളി എടുത്തിട്ട് ഉരച്ച് കളയാതെ കൂടൂ. ആദി വേഗം കുളിച്ചിട്ട് വാ. ഞാൻ ഉള്ളി അതാ ചാടി പോണു. ഉള്ളി വെളുത്തുള്ളി നന്നാക്കി കഴിഞ്ഞു. ആ ചെങ്ങായി എടുത്ത് അതൊക്കെ ഉരച്ച് കളയാം. അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. നല്ല ഉള്ളിയല്ലേ കുഞ്ഞെ, പൈസ കൊടുത്ത് വാങ്ങണ്ട ഉള്ളി, അത് കളയാൻ പാടുണ്ടോ?
കുടു. കുടു. കുടു.
കുടുവിനെന്താ ചേട്ടായി വിളിക്കുന്നു.
കുടു കുടു.
കുടു പറഞ്ഞു കൊടുക്ക, ഒരു പാട്ട് പാടി കൊടുത്തേ കുടു. ആ, ഏത് പാട്ടേന്നടാ ഇന്നലത്തെ കുടുവിന് പാട്ട് ഏതായിരുന്നു?
പാട്ടല്ല.
ആ.
ഒന്ന് പാടി കൊടുക്ക് കുടു.
ആ.
അപ്പു കുട്ടന് പാട്.
ഒരു വയക്കാം.
ആ പാടി കൊടുക്ക. ആ
അപ്പൂക്കുത്തിന് പണിയാണ്.
ആ
കൂടി പൊളിച്ച് കപ്പാണ്.
ആ
അച്ഛൻ വന്നു തൊട്ടപ്പ ആലില പോലെ ഇരിക്കുന്നു.
ഉം ഉം
പെട്ടെന്നൊരു ഈലത്ത്
ഉം
വലിക്കുന്നു ബാബ നേരെ അങ്ങനെ ഒരു തത്തെല്ലാം വീട്ടല്ല തപ്പത്തിരിങ്ങി.
ഉം. എന്താ നിനക്കതാ തണുത്ത വെള്ളം കുടിച്ചിട്ട് ജലദോഷം വരുന്നുണ്ട് മോനെ. ആ എന്താ കുടുവിനെ ഈ ഫോണിൽ ക്യാമറയെ നോക്കി പാടും, ഇളക്കാതെ പിടിച്ചു കുഞ്ഞാ. ക്യാമറ നോക്കി പാടുമ്പോ എന്താ കുടുവിന് നാണക്കേടോ കുറവൊക്കെ വരുന്നത് എന്തിനാ? വീഡിയോ അല്ലേ ഉള്ളൂ, മോന് ചേട്ടായി അല്ലേ പിടിച്ചത്? ആരുമില്ലല്ലോ ഇവിടെ, വേറെ ആരുമില്ലല്ലോ. പിന്നെ എന്തിനാ കുഞ്ഞിന് ഈ നാണക്കേട് കുറവൊക്കെ? ഏ
പാല വാങ്ങി മാങ്ങ.
ഏ ആ ജലദോഷം പിടിച്ചുല്ലേ? ഇല്ലേടാ കുടുവിന് മൂക്കടഞ്ഞില്ലേ? നല്ല മൂക്കടഞ്ഞു. നല്ല ഉണക്ക മുളകുണ്ട് കേട്ടോ. ഉണക്കമുളക് താത്തമ്മ തന്നിട്ടുണ്ട്. ഈ ഉണക്കമുളക് കുത്തിയിട്ടിട്ട് ചമ്മന്തി അല്ല വറവിടാം. ഉണക്കമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചങ്ങിടുക, എന്നിട്ട് വറവങ്ങോട്ട് ഇടാം. കപ്പ വിസിൽ വരുന്നേ ഉള്ളൂ. കുടുവിന് കാടമുട്ട ഇഷ്ടമായതുകൊണ്ട് രണ്ട് കാടമുട്ടയും ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാൾക്കുള്ള മുട്ടയുള്ളൂ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് മൂന്നെണ്ണം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കീരി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഞാനേ തലമുടിയൊക്കെ ഒന്ന് ഈരി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ മുട്ട മൂന്നെണ്ണം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുട്ട കുടു പൊളിച്ചിട്ട് കുടു എന്ത് ചെയ്തു, മുഴുവൻ മുട്ടയും കുടു തിന്നു. രണ്ട് കാടമുട്ട ഉണ്ടായിരുന്നു, ഒരു മുട്ട ഉണ്ടായിരുന്നു.
അല്ല.
ഇത് കൊള്ളൂല, വെള്ളം ആ മുട്ടത്തോടിട്ട വെള്ളം. ഞാൻ മുട്ടയൊക്കെ തിന്നിട്ട് അവൻ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കപ്പ വറവിടാം. കപ്പ വറവിടാൻ ഉള്ളി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി അല്ല ചുവന്ന ഉണക്കമുളകാണ്. ഇത് കാന്താരി മുളക് ഉണക്കിയതാണ്, ഉണക്കിയ മുളകും.
കുടുന് മുട്ട പുഴുങ്ങിയ വെള്ളം, മുട്ട പുഴുങ്ങിയ വെള്ളം കൊടുക്കാത്തതിന്. പുഴുങ്ങിയ മുട്ടയൊക്കെ അവൻ തിന്നു, പുഴുങ്ങിയ വെള്ളം കൂടെ കുടുവിന് വേണം. അത് കൊടുക്കാത്തതിന് കുടു കൂടെ വഴക്കാട്ടോ. മുട്ട പുഴുങ്ങിയ വെള്ളം കൊടുക്കാത്തത്.
കുടിക്ക്.
കറിവേപ്പിലില്ല, കറിവേപ്പിലില്ല ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കറിവേപ്പിലില്ല കേട്ടോ. ഇത് ലേശം കുരുമുളക് പൊടി. ആ
വെള്ളം.
ഇവിടെ വെള്ളം കിട്ടിയോ?
ആ തണുത്ത വെള്ളമാണല്ലോ.
കുടിച്ചോ കുടിച്ചോ. ആ അത് കോഴിമുട്ടേൻ്റെ വെള്ളം, കോഴിമുട്ടേൻ്റെ വെള്ളം. കുരുമുളക് പൊടി ലേശം ഇടാം, ലേശം മഞ്ഞൾപ്പൊടി ഇടാം. കാന്താരി മുളക് കുറച്ച് ഇട്ടത് കൊണ്ട് കുരുമുളക് പൊടി അധികം ഇടാൻ പറ്റൂല.
എന്താ
അധികം കുരുമുളക് പൊടി ഇട്ടാൽ എരിയും. ഏ ഏ വിട്ട് വിട്ട്.
എന്താണ് അമ്മ ഉണ്ടാക്കുന്നത്?
അപ്പോൾ
കപ്പയ്ക്ക്?
കപ്പ വറവിടാൻ, കപ്പ വറവിടാൻ. കുടു എങ്ങോട്ടാ? ഇതാ കപ്പ നല്ലോലെ നല്ലോലെ വെന്തു എന്ന് പറഞ്ഞാൽ നല്ലപോലെ വെന്തു കേട്ടോ. അയ്യോ പൊള്ളു. കുടുവിന് എരിവില്ലാത്ത കപ്പ മതി എന്ന് പറഞ്ഞാൽ കുടുവിന് ഉപ്പിട്ട് പുഴുങ്ങിയ കപ്പയാണേ. ഇനി വേണോ? ഇനി വേണോ കുടു? നല്ല ചൂടുണ്ട് കേട്ടോ പൊന്നെ, ചൂടാറട്ടെ കേട്ടോ. അത് ചൂടാറിക്കോട്ടെ. ഓക്കെ, ഇതങ്ങനെ ഇളക്കിയാൽ ഉടഞ്ഞു പോവും, ഉടഞ്ഞു പോവും, ഉടഞ്ഞ്.
എന്താ?
കുക്കറിന് ചൂടുണ്ട്. അയ്യോ ഇത് വെന്ത് പോയി. കുക്കറിലായതുകൊണ്ട് ലേശം വെന്തു കേട്ടോ. എന്തായാലും ആ ചേട്ടാൻ്റെ കുളി കഴിഞ്ഞു തോന്നിട്ട് ആദ്യം ഒച്ച വെക്കുന്നുണ്ട്. പോയിക്കോ. ആ അത് വെന്ത് പോയടാ, സാരല്ല, എന്നാലും തിന്നാം. നല്ല അടിപൊളി ആയിരിക്കും വിചാരിക്കാം. വറവിട്ടല്ലേ എന്തായാലും. കുക്കറിൽ വേവിക്കേണ്ടായിരുന്നു, തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. സമയക്കുറവ് മൂലം കേട്ടോ. അങ്ങനെ ഇളക്കാതെ, അങ്ങനെ ഇളക്കി പിടിച്ചാൽ ക്ലിയർ ഉണ്ടാവില്ല. പൊയ്ക്കോ, കുളിക്കാൻ പൊയ്ക്കോ. കൂടെ നോക്കണോ? ഇത് ലേശം എരിവുണ്ട്.
സൂപ്പറാ. അയ്യോ കൊടും ചുമ. അങ്ങനെ കപ്പ വറവിട്ടു. പച്ച തൈര് ഉപ്പ് നല്ല രസമല്ലടാ. ഏന്നോ കപ്പല വെച്ച് തിന്ന രസമാണ് കേട്ടോ, അല്ലടാ? ആണോ? ഞങ്ങള് കപ്പ വറവിട്ടത് തിന്നട്ടെ. എല്ലാരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ബീഫ് വരട്ടിയത്.
പക്ഷെ കുടു മാത്രം കുളിക്കാൻ പോയില്ല. കുടുവിന് കുളിക്കാൻ പോവാനായിട്ട്
അമ്മ, കപ്പേൻ്റെ കൂടെ ബീഫ് വരട്ടിയത് വേണം.
മുടുക്ക മുടുക്ക കൊലി കുലിക്ക. പുതിയ ഡ്രസ്സ്.
കുടുവിന് ആ പോടാ അവിടുന്ന്. കുടുവിന്റെ ഉടുപ്പാട്ടോ, കുടുവിന്റെ ഉടുപ്പ് അവന് പാകമായി. കുടു ഇവിടുന്ന് എഴുന്നേറ്റിട്ടേ ഇല്ല കപ്പ തിന്നുന്ന. അപ്പൊ അമ്മ വറവിട്ട കപ്പ തിന്നാ.
മുരിക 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 പുലി മുരിക.
എണീക്ക്, തിന്നാ പോവാ. എന്നാ എന്നാ പിടിച്ചോ. കുടുവിന്റെ പാത്രം എടുത്തോ, പോവാ, തന്നെ പോവാ. എലസ പൊന്തട്ടെ എലസ.
ഇത് കൊണ്ടുവന്നേ.
ആ പോവാ പോവാ, തൈര് എടുത്തോ.
എന്തൊക്കെ വണ്ടി പോവാ?
പോവാ പോവാ പോവാ. അങ്ങനെയൊന്നും പറയരുത്. അവിടെ ഇരിക്കി പോയിട്ട്. വെളിച്ചം കുറവാണോടാ?
ഏ.
ഇനി സമയമില്ല കേട്ടോ, ഇനി തിന്നു കഴിഞ്ഞിട്ട് കാണാം. മറ്റേ
സൂപ്പർ.
ഇതെന്താന്നറിയോ? പച്ച തൈര്, പച്ച തൈരും വറവിട്ടത് കപ്പയും.
ഈ
ആ.
ആ അവൻ്റെ ഒരു ഒഴിച്ചു കൊടുക്കാം. ചേട്ടായിക്ക് കുറച്ചുകൂടി കൊടുക്കാൻ ആദ്യ കൂട്ടാ.
കൂടെ തൈരാക്കി നിക്കറ.
ആ കല്ലേ കുടു, ചേട്ടായി കുളിച്ച് വന്നല്ലേ, കൊടുക്ക് ചേട്ടായിക്ക് കുറച്ചുകൂടി കൊടുക്ക്.
എനിക്ക് തേവായി. അമ്മ നോക്ക്.
ആ കുട്ടീനെ ഒരു ഒഴിക്കേ.
അമ്മ.
അമ്പോ
മുടുക്ക മുടുക്ക വലി മുടുക്ക.
എന്തൊരു പാട്ടാണോ. തൈര് വെച്ചു. ഇനി അടുത്തതായിട്ട് എങ്ങനെയാ കഴിക്കുക? കപ്പ എടുത്ത് തൈരിൽ മുക്കും. എന്നിട്ട് ഒരു കപ്പ എടുക്കും. എന്നിട്ട് തൈരിൽ മുക്കും. എന്നിട്ട് തിന്നും. Wow super. I അത് കൂടെ കാട്ടി കൊടുക്ക്. കപ്പ എടുക്കും,
അപ്പക്ക്.
ചേട്ടായി തിന്നു. കപ്പ എടുക്കും, തൈരിൽ മുക്കും. ഇവിടെ പിന്നെ മിണ്ടാതെ പറയാൻ സമയമല്ലല്ലോ മോറ്റാ, അല്ലേ? ഫിനിഷ് ചെയ്യട്ടെ. ഇതിപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോ പിടുത്തൊക്കെ കഴിയുമ്പോഴത്തേ ഓല കപ്പയൊക്കെ തീർന്നിട്ട് പോലെ എൻ്റെ അടുത്തേ വരുന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ തിന്നട്ടെ കേട്ടോ. എന്നാൽ ഇതാ എല്ലാവർക്കും ഒരു തുള്ളു കപ്പ. ഓക്കെ, ഇതാ കപ്പയും തൈരും. അത് അവിടെ ആദ്യം ഒന്ന് തൊട്ടു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു സംഗീത കച്ചേരി. അപ്പോൾ പിന്നെ മൂന്നാളെ മൂന്നറ്റത്. ആ കുടുവിന് കുറേ കിട്ടി. കുടുവിനെ അവിടെ ഇരുത്തി, ആദ്യം അവിടെ ഇരുത്തി, മോനച്ചനെ ഇവിടെ ഇരുത്തി, അമ്മേനെ ഇവിടെ ഇരുത്തി.
അമ്മേനെ.
നമ്മളെ പ്രിയപ്പെട്ട എല്ലാവർക്കും, നമ്മളെ കാണുന്ന വിദേശത്തുള്ളവർക്കും നാട്ടിലുള്ളവർക്കും നമ്മളെ കൂട്ടുകാർക്കും നമ്മളെ സുഹൃത്തുക്കൾക്കും നമ്മളെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഇതാ ഒരു പിടി കപ്പ.
മുരുക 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 മുരുക.